ഇന്നിപ്പോൾ ഇവിടെ ഒരു ഡ്രൈനേജ് പൊട്ടി. ശ്രീലേഖ IPSനെ വിളിച്ചാൽ വരുമോ? അവർ വന്ന് ഇത് അതിൻ്റെ അടുത്ത് നിന്ന് ചെയ്യുമോ? അവരെ എന്തിനാ ഇതിനെ പിടിച്ച് കരുവാക്കിയത്? ഈ LDF government കയറിയതിന് ശേഷം ഒരു രൂപ ഇല്ലാതെ കഴിഞ്ഞ മാസം വരെ ഉള്ളത് തീർത്ത്. അത് ഒരു കഴിവല്ലേ? ഒന്നും രണ്ട് രൂപയല്ല, ഒരു ഒന്നോ രണ്ടോ ജനങ്ങൾക്കല്ല കൊടുക്കണത്. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ആ ഗവൺമെൻറ്റിന് സമ്മതിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ.
UDF ചെന്ന് കേന്ദ്രത്തിൽ ചെന്ന് എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും ശബ്ദിക്കുന്നുണ്ടോ? ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണ്. അല്ല, ഇത് ഇലക്ഷൻ ട്രെൻഡാണ്. ഇലക്ഷൻ ട്രെൻഡും ഈ സ്ത്രീ വിഷയ നടിയെ ആക്രമിച്ച വിഷയവുമായിട്ട് ഇത് കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല.
ഇവിടുത്തെ നമ്മളുടെ ജനങ്ങൾ നമ്മളെ വണ്ടിയിൽ കയറുമ്പോൾ അവർ നമ്മളുമായിട്ട് സംസാരിക്കുന്ന രീതിയൊക്കെ അനുസരിച്ച് നോക്കാമെന്നുണ്ടെങ്കിൽ LDF ആവാനാണ് ചാൻസ്.
സാധ്യത കൂടുതൽ. LDFന്റെ ഭരണ മികവ് ആണോ ഇതിന്റെ അതിന് നിങ്ങൾ ചേട്ടൻ അങ്ങനെ പറയാൻ കാരണം?
LDFൻ്റെ ഭരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പം 10 വർഷമായി ഇവിടെ വികസനത്തിന് യാത് കണക്കിന് വികസനത്തിനായിരുന്നാലും കുറവെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല.
നല്ല രീതിയിൽ വികസനമുണ്ട്.
ഉം ഉം.
നമ്മളെ ഇവിടെ റോഡുകൾ തന്നെ നമുക്ക് കണക്ക് കൂട്ടാം.
ഉം.
അതേപോലെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ വെള്ളപ്പൊക്കവും സുനാമിയൊക്കെ വന്നിട്ട് നമ്മളെ ഗവൺമെൻറ് താന്നു പോയിട്ടില്ല. മനസ്സിലായില്ലേ? എല്ലാം പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അതേപോലെ 600 രൂപ പെൻഷൻ കൊടുത്തുകൊണ്ട് നിർത്തി ഇപ്പോൾ 2600 2000 രൂപ പെൻഷൻ കൊടുക്കണം.
ഉം.
ഇത് ഈ പറഞ്ഞ പോലെ ഒരു സർക്കാരും ചെയ്യാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം പിന്നെ അവരല്ലേ വീണ്ടും വരാൻ ചാൻസ് ഉള്ളൂ.
ഉം ഉം.
അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇവിടെ നമ്മുടെ ചേട്ടന്റെ വോട്ട് എവിടെയാണ്?
എൻ്റെ വോട്ട് ഇവിടെ അല്ല, എൻ്റെ വോട്ട് കളത്തുകാൽ.
അതെവിടെയാ? അവിടെ ആര് ജയിക്കാനാ സാധ്യത?
അവിടെ സ്ഥാനാർത്ഥി അവിടുത്തെ കേസ് ഞാൻ പറയില്ല. കാരണം എന്താ പറയുക, ഞാൻ 46 വർഷമായി ഈ ശാസ്തമംഗലത്ത് വണ്ടി ഓടാൻ തുടങ്ങിയിട്ട്.
ഉം, ഉം.
അന്ന് മുതൽ ഞാൻ എൻ്റെ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ശാസ്തമംഗലമായിട്ടാണ്.
ഇവിടെയാണ്. അത് ശരി.
വോട്ട് മാത്രമേ ഇല്ലെന്നുള്ളൂ.
ശാസ്തമംഗലത്തെ രീതി എങ്ങനെയായിരിക്കും?
ആ
ഇവിടെ അമൃതയുണ്ട്, അതുപോലെ ശ്രീലേഖ IPS ഉണ്ട്, വേറെ
ശ്രീലേഖ IPSൻ്റെ അത് പറയേണ്ട കാര്യമൊന്നുമില്ല. അവരൊക്കെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇരിക്കേണ്ട. അവർ ഞാൻ ഒരു കാര്യം ചോദിച്ചൊരു സുഹൃത്തെ, ഇന്നിപ്പോൾ ഇവിടെ ഒരു ഡ്രൈനേജ് പൊട്ടി. ശ്രീലേഖ IPSനെ വിളിച്ചാൽ വരുമോ? അവർ വന്ന് ഇത് അതിൻ്റെ അടുത്ത് നിന്ന് ചെയ്യുമോ? അവരെ എന്തിനാ ഇതിനെ പിടിച്ച് കരുവാക്കിയത്? അവരെ കരുവാക്കിയതാണ്, രാഷ്ട്രീയം പറഞ്ഞല്ല. മനസ്സിലായില്ലേ?
ഒരു ഇമേജ് ഉള്ള ഒരാളിനെ
വേറെ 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 ഒരു വ്യക്തിയെ പിടിച്ച് നിർത്തിയാൽ ആരോ ആയിക്കോട്ട്, പാർട്ടി എന്നുള്ളതല്ല, ആരെ ആയിക്കോട്ടെ, അവരെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജ് പൊട്ടി, ജനങ്ങൾക്ക് പോകാനോ വരാനോ നിവർത്തിയില്ല, നാറ്റം കരുതി അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് അതിൻ്റെ കൗൺസിലർ വന്ന് നിന്ന് അതിന് ചെയ്യിപ്പിക്കും. കഴിഞ്ഞ പ്രാവശ്യം വരെയുള്ള കൗൺസിലറെ പറ്റിയാണ് പറയുന്നത്. ഇന്ന് ഇവർ വരുമോ എന്നാണ് ചോദിച്ചത്. ഇവർ വരാൻ ചാൻസ് ഇല്ല. മനസ്സിലായില്ലേ? അവരെ വല്ല കേന്ദ്രത്തിലല്ല MP ആറ്റാ അങ്ങനെ വല്ല വകുപ്പിലാക്കി അവരെ ആ നിലയ്ക്ക് വിടേണ്ടതിന് അവരെ പിടിച്ച് ഇവിടെ കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല.
അല്ല, കേരളത്തിലെ മൊത്തം ഒരു അതിഥിയായിരുന്ന ഒരാള് ഇങ്ങനെ കൊണ്ടുവന്നൊരു വാർഡിലിടരുതായിരുന്നു.
ഈ സംശയമില്ലാത്ത കാര്യം, 100-101% സത്യമായ കാര്യമാണ്. മനസ്സിലായില്ലേ? അവരെ കൊണ്ട് ഇതൊന്നും ചെയ്യാനുള്ള കഴിവില്ല. കഴിവെന്ന് വെച്ചാൽ അവർ കഴിവില്ലാത്തതുകൊണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അവരിങ്ങനെ ഒന്ന് പ്രവർത്തിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരെ പിടിച്ച് കിട്ടിയാൽ ബുദ്ധിമുട്ട് നമുക്കുണ്ട്.
അപ്പോൾ ഏതായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ LDF മേയറാകും എന്നാണ് നിങ്ങൾ പറയുന്നത്. ഏതായാലും ആവണം.
ആവണം, ആവണം, അതാണ് നമുക്ക് ആഗ്രഹം. അതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക്
മനസ്സിലായില്ലേ? നമുക്ക് ഞാൻ പെൻഷൻ വാങ്ങിക്കുന്നവനാണ്. മനസ്സിലായില്ലേ? കഴിഞ്ഞ കോൺഗ്രസ് ഭരണത്തിൽ 14 മാസത്തെ പെൻഷൻ പെൻഡിങ്, അന്ന് 600 രൂപയേ ഉള്ളൂ. 14 മാസത്തെ പെൻഷൻ പെൻഡിങ് ഇട്ടിട്ട് പോയ ആ പെൻഷൻ ഈ LDF government കയറിയതിന് ശേഷം ഒരു രൂപ ഇല്ലാതെ കഴിഞ്ഞ മാസം വരെ ഉള്ളത് തീർത്ത്. അത് ഒരു കഴിവല്ലേ? ഒന്നും രണ്ട് രൂപയല്ല, ഒരു ഒന്നോ രണ്ടോ ജനങ്ങൾക്കല്ല കൊടുക്കണത്. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ആ ഗവൺമെൻറ്റിനെ സമ്മതിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. ഒരു ഗവൺമെൻറ്റിനെ നന്നാക്കി പറഞ്ഞൊന്നുമല്ല, പക്ഷേ ഓട്ടോറിക്ഷക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെൽപ്പും ഇല്ല.
നിങ്ങൾക്ക് ജനങ്ങളുടെ പൾസ് അറിയാം.
അറിയാം, മനസ്സിലായില്ലേ? ഞങ്ങളെ വണ്ടി കയറുന്നത് BJPക്കാർ കയറും, കോൺഗ്രസ്സുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, എല്ലാവരും കയറും. അവർ ചോദിക്കുന്നു, ചേട്ടാ ഇപ്പോൾ എങ്ങനെ ഇവിടെ? നമ്മൾ അവരുടെ അടുത്ത് അഭിപ്രായം പറയുമ്പില്ല, ഞങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ അവർ ചില കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറയും, നമ്മളത് കേട്ട് മനസ്സിലാക്കി വയ്ക്കും. ആ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ നമ്മൾ വെട്ടി തുറന്ന് പറഞ്ഞത്.
കോർപ്പറേഷൻ്റെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം മനസ്സിലാക്കി ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഈ നാട്ടിലെ ആരൊക്കെ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞെന്നാലും ഈ വികസനം എന്ന് പറയുന്നത് ജനങ്ങളിലെത്തുന്ന കാര്യമാണ്. അത് ജനങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ വിധി എഴുതും. കാരണം കോർപ്പറേഷനിലെ ഇത്രയും വികസനം, കോർപ്പറേഷനിലെ ഇത്രയും അംഗീകാരങ്ങളെല്ലാം നേടിയിട്ടുള്ള ഒരു കേരളം എന്ന് പറയുന്നത്, തിരുവനന്തപുരം എന്നുള്ളത് ഈ ഏറ്റവും മികച്ച കോർപ്പറേഷനുള്ള അവാർഡും അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. പിന്നെ മാലിന്യത്തിൻ്റെ പേരിൽ തന്നെയും ഏറ്റവും നല്ല നഗരസഭയ്ക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ദേശീയ പുരസ്കാരം വരെ കിട്ടിയ ഒരു ഇതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അതുകൊണ്ട് വീണ്ടും LDF അധികാരത്തിൽ വരും. ഇത്രയും വികസനം കൊണ്ടുവന്ന LDFന് ജനങ്ങൾ വോട്ട് ചെയ്യും. ജനങ്ങൾ വീണ്ടും വീണ്ടും LDFന് അധികാരത്തിൽ വരും. LDFൻ്റെ ഭരണ നേട്ടങ്ങൾ തന്നെയാണ്. കാരണം ആർക്കും ഇന്ന് കോൺഗ്രസ്സുകാർക്കായാലും ശരി തന്നെ, അവർ പുറത്ത് പറയണമെങ്കിലും BJPക്കാരായാലും കോൺഗ്രസ്സുകാരാണെങ്കിലും ഇത് പുറത്ത് പറയണമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഈ വികസനത്തിനെ അംഗീകരിക്കുന്നുണ്ട്. കാരണം ദേശീയപാതയായാലും ഈ മറ്റുള്ള പെൻഷൻ്റെ കാര്യത്തിലായാലും ഭവന പദ്ധതിയിലെ ലൈഫ് മിഷൻ്റേതായാലും ഈ ചെയ്ത ഈ 10 കൊല്ലക്കാലം 9.5 വർഷക്കാലം ഈ LDFൻ്റെ ഭരണം എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ താഴേക്കിടയിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്നതാണ് ഈ ഭവനങ്ങളില്ലാത്ത അവർക്ക് ഭവനം നൽകിയത്.
5,50,000 വീടുകൾ വരെ ലൈഫ് മിഷനിൽ ഈ സർക്കാർ കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ആരെയും സംരക്ഷിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. അതിനൊരു മാറ്റമില്ല. ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത് അതാണ്. കാരണം നമ്മൾ പാർട്ടിയിൽ ഒരാൾ തെറ്റ് ചെയ്താൽ അവരെ പൊതിഞ്ഞ് അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടല്ല ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെത്. അത് എപ്പോഴും ഒരു മാതൃകാപരമായിട്ടുള്ള നീക്കങ്ങളാണ്. അതുകൊണ്ട് ആര് തെറ്റ് ചെയ്തിട്ടുണ്ട്, ശബരിമല വിഷയത്തിൽ ഒരു തരി സ്വർണം പോലും, അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടൂലെന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്, പാർട്ടി പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അത് നേടിയെടുക്കുക തന്നെ, നേടിയെടുത്ത് അയ്യപ്പന് തന്നെ കൊടുക്കുക തന്നെ ചെയ്യും.
ഇപ്പൊ ആര്യ രാജേന്ദ്രൻ്റെ നല്ല ഭരണമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആര്യ രാജേന്ദ്രൻ ഇപ്രാവശ്യം നിങ്ങൾ മാറ്റി നിർത്തിയത്?
ആര്യ രാജേന്ദ്രനെ മാറ്റി നിർത്തിയതല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ഇത് മേയറായി, ഇനിയും സ്ഥാനങ്ങളുണ്ട്. കാരണം ഒരു പ്രാവശ്യം മേയറായി എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും മേയറാക്കാൻ അല്ലെങ്കിൽ വേറെയുള്ള ഇതിലല്ല. കാരണം ഇനിയും പാർട്ടിക്ക് ഒരു നിലപാടുണ്ട്. കാരണം പാർട്ടി ഇനി മേൽക്കൊണ്ട് ആര്യ രാജേന്ദ്രനെ കൊണ്ട് കൂടുതൽ കൂടുതൽ പാർട്ടിക്ക് പ്രയോജനങ്ങളുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇപ്പോഴ് മേയർ ഈ കാൻഡിഡേറ്റിൽ നിന്ന് മാറ്റി നിർത്തിയെന്നേ ഉള്ളൂ. ഇനി വീണ്ടും ആര്യ രാജേന്ദ്രൻ വീണ്ടും സാധ്യതയുണ്ട്.
അപ്പൊ MLA ഒക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ടോ?
അത് 100%. കാരണം പാർട്ടി ചുമ്മയല്ല, പാർട്ടിയുടെ നിലപാട് അങ്ങനെയാണ്. ആരെയും അങ്ങനെ തള്ളിക്കളയുന്ന പാർട്ടിയല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തി ഈ കണ്ട ജനങ്ങളെ കംപ്ലീറ്റ് ചേർത്ത് പിടിച്ചതുകൊണ്ടാണ് ഈ പെൻഷൻ 600 രൂപയിൽ നിന്നും ഇന്ന് 2000 രൂപ ആക്കിയിരിക്കുന്നത്. ഇനി 6 മാസത്തിനകത്ത് ചിലപ്പോൾ 2500 ആക്കാൻ സാധ്യതയുണ്ട്. കാരണം കേന്ദ്രം ഒരുപാട് പൈസകൾ നമുക്ക് കിട്ടാനുണ്ട്, തരാനുണ്ട്. അതൊന്നും കേരളത്തിന് കിട്ടിയിട്ടില്ല. അതെല്ലാം കിട്ടുമ്പോൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് ഈ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ച് ജനങ്ങൾക്ക് തന്നെ കൊടുക്കുന്നത്, ഒരു പൈസ പോലും ഇവിടെ മാറ്റി വയ്ക്കുന്നില്ല വികസന പ്രവർത്തനങ്ങൾക്ക്.
പക്ഷേ ഇവിടെ എപ്പോഴും ഈ നിയമസഭയിലെ പാർലമെന്റ് ഇലക്ഷനൊക്കെ വരുമ്പോഴേ LDF മൂന്നാം സ്ഥാനത്ത് പോകുന്നതാണ് കാണുന്നത്. അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്?
പാർലമെൻറ്റ് ഇലക്ഷനിലെന്ന് പറഞ്ഞ കാരണം എന്ന് വെച്ചാൽ ഈ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കോൺഗ്രസ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, കേരളത്തിൻ്റെ പ്രധാനമന്ത്രി, കേരളത്തിൽ നിന്ന് ജയിക്കുമ്പോൾ പ്രധാനമന്ത്രിയാവും എന്ന് അങ്ങനെ ഒരു അഭിമുഖം പരത്തിയത് കൊണ്ട് എല്ലാവരും അങ്ങോട്ട് ചിന്തിക്കും, UDFന് വോട്ട് ചെയ്യും. UDF ചെന്ന് കേന്ദ്രത്തിൽ ചെന്ന് എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും ശബ്ദിക്കുന്നുണ്ടോ? ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണ്. അവരെന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ? കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പാർലമെൻറ്റിൽ പോയി എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം മാത്രമാണ് അവിടെ പോയി സംസാരിക്കുന്നത്. നമ്മുടെ MP John Brittas സാറാണ് അവിടെ കൂടുതലായിട്ട് എല്ലാ കാര്യത്തിനും സംസാരിക്കുന്നത്, അദ്ദേഹമാണ് സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരു MP അവിടെ സംസാരിക്കുന്നതായിട്ട് താങ്കൾക്ക് അറിയാമോ? അതാണ് കാര്യം. കാരണം ഇടതുപക്ഷം കേരളത്തിലില്ലെങ്കിൽ ഈ കേരളമേ ഇല്ലെന്നുള്ള ഒരവസ്ഥയാണ്. എല്ലാവരെയും പ്രതിരോധിച്ച് നിർത്തുന്നത് ഈ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്.
അടുത്ത ഭരണം.
അടുത്ത ഭരണം എൻ്റെ അഭിപ്രായത്തിൽ BJP തന്നെയാണ് ഇവിടെ വരണത് കോർപ്പറേഷനിൽ.
ആ
കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഇത്തവണ അവർക്ക് കൂടുതൽ തരംഗം സൃഷ്ടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ശാസ്തമംഗലത്തിൽ ഉള്ളത് വിടണം. ശാസ്തമംഗലം പോയ പ്രാവശ്യം BJP ആയിരുന്നു മധുസൂദനൻ. അയാൾ നല്ലൊരു വ്യക്തിയായിരുന്നു. അതിന് മുമ്പ് അയാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇപ്പം ശ്രീലേഖ IPS നിൽക്കണോണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ, സാധാരണക്കാരൻ്റെ കൂടെ ഒരു കാര്യത്തിന് വേണ്ടി അവർ വരുമെന്ന് കേട്ടാൽ എനിക്കതിൽ അഭിപ്രായമില്ല. കാര്യം അവർ നല്ല പൊസിഷനിൽ ഇരുന്നവരാണ്. അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. പക്ഷെ മൊത്തത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇത്തവണ ഈ BJPയെ വരുവുള്ളൂ കോർപ്പറേഷനിൽ. അത് 3 തരം. അപ്പം ഈ വണ്ടിയിൽ വരുന്നവരുടെയും ഞാൻ പലരുടെയും ചോദിക്കുന്നുണ്ട്. ഇതിപ്പം പല സംഭവങ്ങളും ഇപ്പം LDFൻ്റെ എല്ലാം നാറ്റ കേസായി. അതുകൊണ്ട് ഇപ്പം കോർപ്പറേഷന് ഇപ്പം നമുക്ക് തെറ്റ് പറയാൻ പോലെ അവർ ഓരോ ഇലക്ഷൻ പ്രമാണിച്ച് ഇന്നത് കൂടുതൽ പെൻഷൻ കൊടുക്കും, അത് കൂടുതൽ അരി കൊടുക്കും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഭരണത്തിൽ നല്ലത് എനിക്ക് തോന്നുന്നത് BJP തന്നെയാണ് വരണം.
ഈ മറ്റേ രാജീവ് ചന്ദ്രശേഖരൻ പിടിച്ച വോട്ടുകളൊക്കെ തിരിച്ചു കിട്ടിയാൽ BJPക്ക് ജയിക്കാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജയിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് വെച്ചാൽ പോയ പ്രാവശ്യം പിടിച്ച സീറ്റ് അപേക്ഷിച്ച് ഇത്തവണ അവർ 10 സീറ്റ് കൂടെ പിടിച്ചാൽ മതി കോർപ്പറേഷൻ കയറാനായിട്ട്.
അതെ. ആ
വെറും 10 സീറ്റ് മതി. അതുകൊണ്ട് എനിക്കതിൽ പരിപൂർണ്ണ വിശ്വാസമാണ് BJP തന്നെ വരുമെന്നാണ്. ഭയങ്കര അലിഗേഷനാണ്. ഏത് തലത്തിലുണ്ട്, ഏതെങ്കിലും ഒരു തലം പറയണം, എല്ലാ തലത്തിലും അലിഗേഷനാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിപ്പം പെൻഷൻ കൂട്ടി കൊടുത്തെന്നോ അല്ലെങ്കിൽ മറ്റൊരു റോഡ് ചെയ്തെന്നോ അതിനൊന്നും അല്ല കാര്യം. ഇത് ആകെ അലമ്പായി. ഇപ്പം ശബരിമല കേസ് ആകെ നാറ്റമായില്ലേ. അപ്പം എല്ലാത്തിലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ തരംഗമാണ് BJP വരുമെന്നുള്ള എൻ്റെ വിശ്വാസം. അതേ ഞാൻ പറഞ്ഞു തന്നു.
അല്ല, തിരുവനന്തപുരം പോലെ കൂടുതൽ ഭക്തന്മാരുള്ള സ്ഥലത്ത് അത് പ്രതിഫലിക്കുമെന്നാണോ വിചാരിക്കുന്നത്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. അത് മൊത്തത്തിൽ ജനങ്ങളുടെ പൾസ് അറിയണമെങ്കിൽ നമ്മളിപ്പം ആകസ്മികമായിട്ട് ഇപ്പം ഒരാൾ LDFകാരെ പെട്ടെന്ന് കയറി പറയുമോ ഞാൻ ഇന്ന ആൾക്ക് ചെയ്യുമെന്ന്? അങ്ങനെ പറയൂല. ഇപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പം നിങ്ങൾ ഓടുന്നത് ശാസ്തമംഗലത്താണ്.
ശാസ്തമംഗലത്ത് തന്നെ ഞാൻ ജനിച്ച് വളർന്ന
ശാസ്തമംഗലത്ത് ആര് ജയിക്കാനാ സാധ്യത? അങ്ങനെ ഓട്ടോയിലൊക്കെ ഇരുന്ന ആൾക്കാരൊക്കെ പറയുമല്ലോ.
എന്തായിരുന്നാലും ഈ UDF LDF ഇതാണ് ഇപ്പം ഇവിടുത്തെ സ്ട്രെങ്ത്. ഇപ്പം അത് ആരാന്ന് ഞാൻ പറയണില്ല.
ശ്രീലേഖയ്ക്ക് മൂന്നാം സാധ്യതയുണ്ട്.
ആ സാധ്യതയേ ഉള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം പോയ പ്രാവശ്യം ഇവിടെ BJP ആണ്, അത് മധുസൂദനൻ എന്ന് പറഞ്ഞു. ഇപ്പം കവടിയാർ വാർഡ് ഇരിക്കണം, നല്ല പയ്യനാണ്.
നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചതല്ലേ?
പക്ഷേ ഇത് ഇങ്ങനൊരു വ്യക്തി ആയതുകൊണ്ട് ഈ ശ്രീലേഖ IPS എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണക്കാരൻ്റെ പൾസറിഞ്ഞ് പോകാൻ പറ്റൂല അവർക്ക്. ഇപ്പോൾ ആ പുള്ളി പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു റോഡ് പണിയെന്ന്. ഞാൻ പല കേസിനും മധുസൂദനെ വിളിച്ചിട്ടുണ്ട്, അയാൾ വന്നിട്ടുമുണ്ട്. ഇപ്പോൾ നമ്മളവിടെ ഈ ജാൻവിയിലെ ലൈനിൽ ഒരു ഡ്രെയിനേജ് പൊട്ടി, ഞാൻ അയാളെ വിളിച്ച് അയാൾ വരികയും ചെയ്ത്, BJP കാരനാണ്. പക്ഷേ ഇതുപോലെ അവർ പെട്ടെന്ന് നമുക്ക് കയറി ധൈര്യമായിട്ട് വിളിച്ചുകൊണ്ട് വരാൻ പറ്റൂല. ആ ഒരു വ്യത്യാസം ഉണ്ട്.
അതാണ് ഇപ്പോൾ ഇവിടെ പ്രതിഫലിക്കുന്നത്.
ദിലീപിൻ്റെ പ്രശ്നത്തിന് ശ്രീലേഖ IPS അനുകൂലമായി വിധി പറഞ്ഞെന്ന് പറഞ്ഞൊന്നും അതൊന്നും ഈ ഇലക്ഷൻ ട്രെൻഡിൽ വരില്ല. അത് ദിലീപ് എന്ന് പറയുന്നത് സിനിമാ മേഖലയുമായിട്ടുള്ള ബന്ധം, ഇത് അതിൻ്റെ ഒരു ഇതിലേ പോവുള്ളൂ. അത് ഈ ഇലക്ഷനുമായിട്ട് ബാധിക്കില്ല.
അല്ല, ഇത് സ്ത്രീജനങ്ങളുടെ ഒരു വാർഡാണ്. അപ്പോൾ വാർഡ് ഒരു പിന്നെ വനിതാ വാർഡാണല്ലോ. അപ്പോൾ വനിതാ വാർഡെന്ന രീതിയിൽ പെണ്ണുങ്ങൾ അതിനെ അനുകൂലിച്ചില്ലെങ്കിൽ അത് LDFന് ഗുണമാകുമോ?
അങ്ങനെ തോന്നുന്നില്ല. അത് അങ്ങനെ അതും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല.
അത് ഇതോടെ കൂട്ടി കുഴക്കണ്ട.
ഇത് ഇലക്ഷൻ ട്രെൻഡാണ്. ഇലക്ഷൻ ട്രെൻഡും ഈ സ്ത്രീ വിഷയ നടിയെ ആക്രമിച്ച വിഷയവുമായിട്ട് ഇത് കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഇലക്ഷന് ഈ 2020 ആ സമയങ്ങളിൽ കത്തിക്കയറിയ വലിയ പ്രശ്നങ്ങൾ BJP അവിടെ സമരം ചെയ്ത് അവരുടെ പേരിൽ കേസ് ഉണ്ട്, എല്ലാ പ്രശ്നവും ഉണ്ടായി. ആ വിഷയം ഈ ഇലക്ഷൻ സമയത്ത് പ്രതിഫലിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോഴീ സ്വർണ്ണക്കടത്ത് കേസും സ്വർണം കൊള്ളയടിച്ചെന്ന് സ്വർണ്ണക്കൊള്ളാന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പ്രശ്നങ്ങളൊന്നും ഇലക്ഷനുമായിട്ട് യാതൊരു ബന്ധമില്ല. കാരണം ഉപ്പ് തിന്നാൻ വെള്ളം
പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ വികസനം മാത്രമാണ്.
അത് ഇത് വന്ന് തിരുവനന്തപുരത്ത് ഒരു വിഷയമുണ്ടാ, തിരുവനന്തപുരത്ത് ഉള്ള പ്രശ്നം തിരുവനന്തപുരത്താണ്. ഈ ശബരിമല വിഷയം എന്ന് പറഞ്ഞാൽ അത് ദേശീയ
അത് ചിലപ്പോൾ നിയമസഭയിൽ അവർക്ക് ഗുണം ചെയ്തേക്കാം.
അത് ചിലപ്പം സംസാരിക്കാം, അല്ലെങ്കിൽ പാർലമെൻറ്റിൽ സംസാരിക്കാം. അല്ലാതെ ഇത് ഈ പിന്നെ കോർപ്പറേഷൻ ഇലക്ഷൻ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അതായത് ഈ കോർപ്പറേഷൻ വാർഡുകളിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞാൽ കുറച്ച് വോട്ടേ ഉള്ളൂ, കുറച്ച് ഏരിയയേ ഉള്ളൂ. അവർക്ക് വലിയ വോട്ടും വിഷയമൊന്നുമില്ല. അത് അപ്പോൾ ആ മേഖലകളിൽ അവരെ സ്വാധീനിക്കുന്ന അവരുടെ
കുറച്ച് വ്യക്തിപ്രഭാവം കൂടെ ഉണ്ട് ഇത്.
വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളാണ് ഈ കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലൊക്കെ കിട്ടുന്നത്. ഈ നിയമസഭയിലും പാർലമെൻറ്റിലും നടക്കും പോലെ വോട്ടല്ല ഇതിന്. അപ്പോൾ അത് ഈ സ്ത്രീ വിഷയവുമായിട്ട് ഇതിൽ ബന്ധപ്പെടുത്തിയ അല്ലെങ്കിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞ് ഒരു കഥയുമില്ല ഇതിൽ.
ഒരു കഥ ശരി.
അതെല്ലാം ചുമ്മാ ഇത് LDF അല്ല UDFും BJPയും ഇത് ചുമ്മാ ഒരു പ്രചരണ ആയുധമാക്കി കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്കറിയാം ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ള. ജനങ്ങൾ പണ്ടത്തെ പോലെയല്ല, ജനങ്ങൾ പണ്ട് ജനങ്ങൾക്കൊന്നും അറിഞ്ഞൂടായിരുന്നു. ഇന്ന് നവമാധ്യമങ്ങളിലൂടെ എല്ലാം മനസ്സിലാക്കുക അപ്പോഴപ്പോഴായിട്ടുള്ള. അതുപോലെ വാർത്താ ചാനലുകൾ ഇഷ്ടം പോലെ വാർത്താ ചാനലുകൾ. അന്ന് ഒരു എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ തന്നെയും അത് രാവിലെ പത്രം വരുമ്പോൾ പത്രത്തിൽ നോക്കിയാലേ അറിയാൻ സാധിക്കുള്ളൂ. ഇന്നെന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് ഒരു സെക്കൻഡ് കൊണ്ട് കാട്ടുതീ പോലെ പറക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ആ ഒരു വിഷയത്തിലൊന്നും ജനങ്ങളെ മനസ്സറിയാം, ജനങ്ങളെ അറിയാം. കാരണം ജനങ്ങൾക്കറിയാം എന്ത് വിഷയം ഉണ്ടായാലും ജനങ്ങൾക്കറിയാം. ഈ കള്ളപ്രചരണം ഒരിക്കലും നടക്കൂല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.